ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. Welcome to Mallu thriller. നമ്മുടെ മുതുകാടിന് എതിരായിട്ടുള്ള പല തരത്തിലുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സിപി ശിഹാബ് ഒരുപാട് കാര്യങ്ങളാണ് ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. വളരെ ഗൗരവകരമായ വിഷയങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല. കാരണം വീൽ ചെയർ ഉണ്ടായിട്ടും അദ്ദേഹത്തോട് നടന്നു വരാൻ പറയുന്ന, അവിടെ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി നടക്കുന്ന സദസ്സിലേക്ക് അദ്ദേഹത്തോട് നടന്നു വരണമെന്ന് പറയുകയാണ്. കാരണം ആ മുതുകാടിന് ആവശ്യം ആളുകളിൽ നിന്നുമുള്ള ആ ഒരു കിട്ടുന്ന ഒരു നിസ്സഹായത അവസ്ഥയുണ്ടല്ലോ, ആ ഒരു ഇമോഷണൽ ആ ഫീലിങ്സാണ് കിട്ടുന്നത്. കാരണം ആ ഫീലിങ്സ് കിട്ടുമ്പോഴാണ് പലരും മുന്നോട്ട് വന്ന് അദ്ദേഹത്തിന് പണം കോരിച്ചൊരിഞ്ഞു കൊടുക്കുകയുള്ളൂ. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. സിപി ശിഹാബ് ഏകദേശം 10ഓളം ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. സുനിത ദേവദാസിൻ്റെ വീഡിയോയിലൂടെ ഇപ്പോൾ അത് പുറം ലോകം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഷിഹാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട് എനിക്ക്. ഇലക്ട്രിക് വീൽ ചെയറിലൂടെ വരാൻ പാടില്ല, ഷിഹാബ് നടന്നു വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇതിന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രി വരുന്ന സമയത്തും അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത്, ഷിഹാബ് നടന്നു വരണം, ഷിഹാബിന് കാലുകളില്ലാതെ നടക്കുന്നത് ആളുകൾ കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് എന്നെ പോസിറ്റീവായിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ എനിക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ ഉണ്ട്, എനിക്ക് അതിലൂടെ ഈസി ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിലുണ്ടാകുന്ന ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും നമുക്ക് ഗുണം ചെയ്യും.
അതുപോലെ തന്നെ അദ്ദേഹത്തെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചറുടെ പേര് പോലും മുതുകാട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതിൽ സത്യസന്ധത ഇല്ല എങ്കിൽ ഈ വിവരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളെക്കുറിച്ച് ശൈലജ ടീച്ചർക്ക് അറിവില്ല എങ്കിൽ അത് ശൈലജ ടീച്ചർ സമൂഹത്തോട് പറയേണ്ട ബാധ്യതയുണ്ട്.
ഞങ്ങൾ ശൈലജ ടീച്ചറോടും ഡോക്ടർ അഷീലിനോട്, അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ അഷീൽ സാറോടും അറിയിച്ചതിൻ്റെ സാഹചര്യത്തിൽ അവർ പറഞ്ഞത് നാളെ മുതൽ, അതായത് നവംബർ 1 മുതൽ ഷിഹാബ് ഇവിടെ വേണ്ട, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സാർ അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുമോ? കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നാളെ മുതൽ ഷിഹാബ് ഷോ ചെയ്യണ്ട.
ഇതെൻ്റെ കയ്യിൽ കോൾ റെക്കോർഡുണ്ട്. അങ്ങനെ എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞതിൻ്റെ പ്രകാരം എൻ്റെ വൈഫ് എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്തെന്ന് അവിടെ നിന്നുണ്ടായിരുന്ന A to Z കാര്യങ്ങൾ, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത മുഴുവൻ കാര്യങ്ങളും, ഭിന്നശേഷി കുട്ടികളെ അദ്ദേഹം ഏത് രീതിയിലാണ് ചൂഷണം ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഗോപിനാഥ് മുതുകാടിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു. ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിന് ഞാൻ മെസ്സേജ് ചെയ്തു. ഈ ഡോക്ടർ അഷീൽ എപ്പോഴും അവിടെ ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ഈ അഷീലിനെ അവിടെ എപ്പോഴും കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് ഒന്നെങ്കിൽ ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്, അല്ലെങ്കിൽ അഷീൽ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്. ഈ രീതിയിൽ നമുക്ക് തോന്നുന്നു. കാരണം എപ്പോഴും അഷീൽ അവിടെ ഉണ്ടാവും. അങ്ങനെയാണ് അഷീലുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാകുന്നതും അഷീലിൻ്റെ പേഴ്സണൽ നമ്പർ വരെ എനിക്ക് ഷെയർ ചെയ്ത് നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുകൊണ്ട് ഡോക്ടർ അഷീലിന് ഞാൻ ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്തു, എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഈ അഷീൽ ചെയ്തത് ഉടനെ എൻ്റെ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ചെയ്തു. നമ്മൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത്, അതായത് അവിടെ സ്ഥിരമായിട്ട് വരുന്ന ഓഡിയൻസ് അല്ലാതെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടികളോട് 5ഉം 6ഉം ഷോ ഒക്കെ ചെയ്യാൻ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു 2:30, ഏകദേശം 2:30 ആകുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുള്ള കുട്ടികൾ ഒരു ഷോ കഴിഞ്ഞു. ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന ക്യാൻറ്റീനിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ വന്നിട്ട് പറഞ്ഞു, അവിടെ ഇപ്പോൾ പോകാൻ പറ്റില്ല, ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളോട് മാറി നിൽക്കാൻ പറയും. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ പോയി കഴിച്ചോട്ടെ. അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഗസ്റ്റിന് ഷോ കാണണം, കുട്ടികളെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവർ MR ആയിട്ടുള്ള കുട്ടികളൊക്കെയാണ്, ഓട്ടിസമുള്ള കുട്ടികളാണ്, ചിലപ്പോൾ ഇവർ വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അന്ന് 5 കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ 20 കുട്ടികൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ 20 കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, അതുകൊണ്ട് ഈ 20 കുട്ടികളെ ചേർത്ത് 25 കുട്ടികളുണ്ടായിരുന്നു എന്ന് ഷിയാബ് പറയണം. ഞാൻ പറഞ്ഞു സാർ, ഞാൻ ഈ കുട്ടികളെ കണ്ടിട്ടില്ല, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു, എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല, മുതുകാട് സാറ് അറിയാലോ, നമ്മുടെ മുതുകാട് സാർ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമ്മുടെ ദൈവമാണെന്ന് പറയണം. 2, 100ഓളം കുട്ടികളൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട്, അപ്പോൾ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം. ഇത് ആധികാരികമായിട്ട് ഷിയാബ് പറഞ്ഞേ മതിയാകും. ഇത് എന്നോട് പറയുന്നത് പെർഫോം ചെയ്യാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ്. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതുകാടിനോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് അവർ ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു, അതെന്ത് ചെയ്യണം? അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് തരൂ, നമ്മൾ പ്ലാന്റിൻ്റെ ഫണ്ട് റൈസിങ്ങിന് വേണ്ടി വന്നല്ല, കാശ് തരൂ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 20 20ഒക്കെ വെച്ചുള്ള കാശ് ഞാൻ നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് പ്രഹ്ലാദാചാര്യ എന്ന് പറയുന്ന ഷാഡോ ആർട്ടിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, സാർ അത് ശരിയല്ല, ഇത് ഷിയാബിന് as a token of love എന്ന രീതിയിൽ കിട്ടിയ കാശാണ്, അത് സാർ വാങ്ങാൻ പാടില്ലായിരുന്നു. അപ്പോൾ സാർ ഓ യെസ് സോറി സോറി എന്ന് പറഞ്ഞിട്ട് കാശ് തിരിച്ചു തന്നു. എന്നിട്ട് റൂമിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കാശ് ഷിയാബ് കയ്യിലേറ്റോ, പക്ഷേ മറ്റേ സാറ് തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി 2 ലക്ഷത്തോളം വരുന്ന കാശാണ്, അത് ഷിയാബ് എനിക്ക് തരൂ, ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷിയാബിന് നാട്ടിലെത്തിയിട്ട് അതിന് ഈക്വലായിട്ടുള്ള ഇന്ത്യൻ മണി ഷിയാബിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ഷിയാബ് കുറേ കാര്യങ്ങൾ കണ്ടില്ല എന്ന് വെച്ച് എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഷിഹാബിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാം, വേണമെങ്കിൽ ഒരുപാട് വിദേശ യാത്രകൾ ചെയ്യാമെന്നുള്ളത്. എൻ്റെ പിതാവ് പറഞ്ഞത് എന്താണെന്നറിയോ? ഇങ്ങനൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് കിട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് റോഡ് സൈഡിൽ നിന്ന് പിച്ചെടുത്ത് കിട്ടുന്ന കാശ് കൊണ്ട് ജീവിച്ചാൽ അതിനേക്കാളും അന്തസ്സായിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചു എന്ന് അഭിമാനിക്കാൻ പറ്റുമെന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹം പറയുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രൊഫഷൻ, മാജിക് എന്ന് പറയുന്ന എൻ്റെ പ്രൊഫഷൻ ഞാൻ പോലും ഒഴിവാക്കിയത് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ഒഴിവാക്കല്ലല്ലോ വേണ്ടത്. അദ്ദേഹം ഈ മാജിക് വീണ്ടും ചെയ്യണം, കൂടുതൽ പ്രോഗ്രാം ചെയ്യണം, അതിലൂടെ ഫണ്ട് റൈസ് ചെയ്യണം, അതിലൂടെ കുട്ടികളെ സംരക്ഷിക്കണം. അദ്ദേഹം എൻ്റെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഈ ഭിന്നശേഷിക്കാർ അദ്ദേഹത്തിൻ്റെ മക്കളാണെങ്കിൽ ആ മക്കളെ സംരക്ഷിക്കാനുള്ള ഫണ്ട് കണ്ടെത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് ജോലി ചെയ്യുകയാണ് വേണ്ടത്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മാജിക് എന്ന് പറയുന്ന ജോലി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ആളുകൾക്ക് കുട്ടിയെ പ്രദർശനം നടത്തിയിട്ട് അതിലൂടെ കിട്ടുന്ന കാശ് കൊണ്ട് കുട്ടിയെ സംരക്ഷിക്കുകയല്ല വേണ്ടത്. ഈ ഒരു ലോജിക്ക് വെച്ച് മാത്രം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും what is Gopinath Muthukad. ഞാൻ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടും, എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകും. ഇന്നു മുതൽ എൻ്റെ ജീവിതം വേറൊരു ജേർണലിലായിരിക്കും പോകുന്നത്. പക്ഷേ ഇന്നും ഞാൻ പറയുമ്പോൾ എനിക്കൊരു അഭിമാനമുണ്ട്. ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാർക്കെതിരെ ഇദ്ദേഹത്തെ പോലെയുള്ളൊരു പൊയ്മുഖമുള്ള വ്യക്തി മാജിക്കിലൂടെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കാൻ വളരെ സമർത്ഥനായിട്ടുള്ള ഈ വ്യക്തി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് കാണിക്കുന്ന കപടമായ സ്നേഹം തുറന്നു കാട്ടിയതിൻ്റെ പേരിൽ എനിക്കിനി ജീവൻ നഷ്ടപ്പെട്ടാലും എനിക്കൊരു അഭിമാനമുണ്ട്. നാളെ ഇതൊക്കെ നിങ്ങൾ ഔട്ട് ചെയ്യുന്ന സമയത്തോ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഞാൻ പുറത്തു നിന്ന് കാണിക്കുന്ന സമയത്തോ ആ ഒരു അഭിമാനത്തോടു കൂടി ഞാൻ മരണപ്പെട്ടാലും ഞാൻ സന്തോഷവാനാണ്. ഇനി എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയില്ല എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ഇത് പറയാൻ കാരണം ഈ അമ്മമാരൊക്കെ ഇവിടെ അനുഭവങ്ങൾ വന്ന് പറയുന്ന സമയത്ത് കുറച്ചെങ്കിലും അദ്ദേഹത്തിനൊരു മാനുഷിക പരിഗണന കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരോട് അദ്ദേഹത്തിന് ഈ ഇത്തിരിയെങ്കിലും എത്തിക്സും വാല്യൂസും കീപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം പറയണമായിരുന്നു, അമ്മമാർക്കുണ്ടായ ദുരനുഭവത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു.
എന്തായാലും ഇത് വളരെ ചെറിയൊരു കാര്യമായിട്ട് തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല, വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണത്. ഇതിൻ്റെ വേണ്ട രീതിയിലുള്ള അന്വേഷണങ്ങളും അതിൻ്റെ പുറകിലുള്ള എല്ലാ കഥകളും പുറം ലോകത്തെ അറിയിക്കേണ്ടതും അതുപോലെ അതിനെതിരായിട്ടുള്ള എന്തെല്ലാം വിഷയങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ എല്ലാം പുറത്തു വരേണ്ടത് നിർബന്ധം തന്നെയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മളെ ചിന്തിപ്പിക്കുന്ന, കാരണം മുതുകാടെപ്പോഴും മാജിക്ക് കൊണ്ട് ഇല്യൂഷൻ തീർക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഇല്യൂഷനാണ്, ഇല്ലാത്തതിനെ ഉണ്ടാക്കുന്ന, ഉള്ളതിനെ ഇല്ലാതാക്കുന്ന ഒരു പ്രകൃതമാണ്, ഒരു പ്രൊഫഷനാണ് അദ്ദേഹത്തിൻ്റെ. അത് അദ്ദേഹത്തിൻ്റെ ബ്ലഡിലുമുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത്രയും വലിയ ലോകം മുഴുവൻ മാജിക്കിൻ്റെ ഒരു ലേബിളിൽ പ്രശസ്തനായിട്ടുള്ള വളരെയധികം കഴിവുള്ള ഒരു വ്യക്തി, ഈ വ്യക്തി ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രൊഫഷൻ ഉപേക്ഷിക്കുകയാണ്.
നമ്മൾ സമൂഹത്തിലുള്ള ആളുകളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ വിഡ്ഢികൾ. നമ്മൾ ചിന്തിച്ചത് ഇത്രയും വലിയൊരു പ്രൊഫഷൻ മാറ്റിവെച്ച് അദ്ദേഹം പറഞ്ഞതും അത് തന്നെയാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയാണ്, പാവപ്പെട്ട കുട്ടികളെ അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണെന്നാണ് പറഞ്ഞത്. അവിടെയും നമ്മളെ അദ്ദേഹം വലിയൊരു മാജിക്ക് കാട്ടി നമ്മളെ വിഡ്ഢികളാക്കി. ഏതൊരു മനുഷ്യനും ചിന്തിക്കാവുന്ന ഒരു വിഷയം മാത്രമേ അവിടെയുള്ളൂ. കാരണം ഇത്രയധികം പോപ്പുലറായിട്ടുള്ള ഒരു മജിഷ്യൻ, കോടികൾ സമ്പാദിക്കുന്ന ഒരു മജിഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഷോക്ക് എന്ന് പറയുന്നത് അത്ര വലിയ സമ്പാദ്യം അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. ഈ സമ്പാദ്യമൊന്നും വേണ്ട എന്ന് വെച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങുമ്പം അതിന് വേണ്ട പണം അദ്ദേഹത്തിന് ആര് കൊടുക്കും? അദ്ദേഹം സന്മനസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹം ചെയ്യുന്ന പ്രൊഫഷനിൽ നിന്നും സമ്പാദിച്ച് ആ പണം കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ 100% അദ്ദേഹം റൈറ്റാണെന്ന് നമുക്ക് പറയാം. അദ്ദേഹം അതിനേക്കാളും വലിയ ലാഭം കണ്ടത് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇല്യൂഷനിലൂടെ ആളുകളിൽ നിന്നും ഇമോഷണലായിട്ട് പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് ഞാൻ എൻ്റെ ഇത്രയും വലിയ വളരെ ചെറുപ്പകാലം മുതൽ എനിക്ക് ഇത്രയും സാഹസികമായി ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത എൻ്റെ ഈ ഒരു പ്രൊഫഷൻ ഞാൻ ഇത്തരത്തിലുള്ള ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി ഉപേക്ഷിക്കുകയാണ്, ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്തു അദ്ദേഹം. ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുമോ? അത് നന്മയുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടത് എന്താണ്? എൻ്റെ സമ്പാദ്യത്തിലൂടെ, എൻ്റെ കഴിവിലൂടെ ഞാൻ സമ്പാദിക്കുന്ന സമ്പാദ്യം മുഴുവൻ ഞാൻ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നാണ് പറയേണ്ടത്. അല്ലാതെ ആ ഒരു പ്രൊഫഷൻ മാറ്റിവെച്ച് ഈ പാവപ്പെട്ട കുട്ടികളെ, ഭിന്നശേഷിയിലുള്ള കുട്ടികളെ അദ്ദേഹം പ്രദർശിപ്പിച്ചുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് മുന്നിലും മറ്റുള്ള നാടുകൾക്ക് മുന്നിലും പ്രദർശിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനേക്കാളും 10ഓ 100ഓ 1000മോ 10,000മോ ഇരട്ടി സമ്പാദ്യമാണ് അദ്ദേഹം കൊയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയൊരു കാൽക്കുലേഷനായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇവിടെ ആരാണ് വിഡ്ഢികളായത്? അദ്ദേഹത്തിൻ്റെ ഈ മോഹന വാഗ്ദാനങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ സുഖിപ്പിക്കുന്ന കുറേ സംസാരങ്ങളുമൊക്കെ കേട്ട് പൊതുജനങ്ങളായ നമ്മളാണ് വിഡ്ഢികളായത്. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നൊരു ചൊല്ലുണ്ട്. അതാരും മറക്കരുത്. ഇത്തരത്തിൽ സമൂഹത്തെയും പാവപ്പെട്ടവരെയും മറ്റുള്ളവരെയും ദ്രോഹിക്കുന്ന, ചൂഷണം ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത് ഒരു നാളവർ പിടിക്കപ്പെടുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഉത്തമ ഒരു ഉദാഹരണം കൂടിയാണ് ഈ മുതുകാട്.
എന്തായാലും താങ്കൾ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെയധികം താങ്കളുടെ തലമുറകളിൽ പോലും ഈ ഒരു പേര് അവിടെ തങ്ങി നിൽക്കുമെന്നത് താങ്കൾ മറന്നുപോയി. താങ്കൾ പണത്തിൻ്റെ വരുമാനത്തിൻ്റെ മോഹാലസ്യത്തിൽപ്പെട്ടങ്ങ് വീണ് മെഴുകി, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ഒന്നുകൂടെ ചിന്തിക്കാമായിരുന്നു. ഈ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ചെറിയൊരു മാനുഷിക പരിഗണനയോടുകൂടി താങ്കൾ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും ഒരു വിഷയങ്ങളും ഉണ്ടാവില്ല. ഷിഹാബിനെ പോലെയുള്ളവരെ സ്വാധീനിച്ചുകൊണ്ട് ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ എവിടെയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും പാവപ്പെട്ട അംഗവൈകല്യങ്ങളുള്ള കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗം ചെയ്തുകൊണ്ട് സമ്പാദ്യം നേടുന്ന ഒരു രീതി നമ്മളിതുവരെ വേറെ എവിടെയും കേട്ടിട്ടില്ല. എന്തായാലും താങ്കളുടെ മുഖം ഇത്രയും വികൃതമായെന്ന് ഇന്നെങ്കിലും ഞങ്ങൾക്ക് സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. അത് തന്നെ വലിയ ഭാഗ്യം. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല. താങ്കളെക്കുറിച്ചുള്ള പല എവിഡൻസോടുകൂടിയുള്ള പല ന്യൂസുകളും പുറത്തു വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറുപടി പറയേണ്ടി വരും, പറഞ്ഞേ ഒക്കൂ. ഞാനതിന് പ്രതികരിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയുള്ള താങ്കളുടെ ആ സ്ഥിരം ഡയലോഗുണ്ടല്ലോ, അത് വേണ്ട. സമൂഹം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവൂ. താങ്കൾ ശരിയാണെങ്കിൽ താങ്കളെ ചൂണ്ടിക്കൊണ്ട് ഒരാൾ താങ്കൾ ചെയ്തത് ശരിയല്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് എൻ്റെ തെറ്റ് എന്ന് ചോദിക്കാനുള്ള ആർജവം താങ്കൾ കാണിക്കണം. താങ്കളുടെ കയ്യിൽ താങ്കളിൽ ശരിയുണ്ടെങ്കിൽ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. Okay, bye bye.